നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇപ്പോഴിതാ സൗരോർജ പാനലുകളും പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് എന്ന് നമ്മൾ ഒരിക്കൽ കൂടി ചർച്ച ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നതാണ്. RP, ഇപ്പോഴിതാ സൗരോർജ പാനലുകൾ വീടുകളിൽ പൊട്ടിത്തെറിക്കുകയാണ്. ഇത് ഏതു തരം ഒരു യുദ്ധ രീതിയാണ് എന്ന് ഇന്നലെ ചർച്ച ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ
പക്ഷേ വീണ്ടും വീണ്ടും ഡിവൈസുകൾ ഇങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ നോക്കിക്കാണേണ്ടത്?
കുമാറെ, അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ വോക്കി ടോക്കികൾ അതിനു മുമ്പ് പേജറുകൾ പൊട്ടിത്തെറിച്ചതുപോലെ അല്ല ഇത്, അതുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയാനാണ് Lebanon ഇലുള്ള അധികൃതർ ശ്രമിക്കുന്നത്. പക്ഷേ ഇതുവരെ പൊട്ടിത്തെറിക്കാത്ത സോളാർ പാനലുകൾ 4 എണ്ണം ഇതിനോടകം പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു. ഇത് റൂഫ് ടോപ്പിലൊക്കെ ആയതുകൊണ്ട് പരിക്കേൽക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റ വാർത്ത, ഗുരുതരമായി പരിക്കേറ്റ വാർത്ത പുറത്തു വരുന്നുണ്ട്, മറ്റു ചിലർക്കൊക്കെ പരിക്കേറ്റു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഉദ്ദേശം ഇതൊന്നുമല്ല. ഇതിൻ്റെ എല്ലാ ഉദ്ദേശം ഒരു ഭീകര സംഘടന, ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടനയ്ക്ക് ചെലവ് കൊടുത്ത് അവരെ സ്വന്തം രാജ്യത്ത് താമസിപ്പിച്ചിരിക്കുന്ന Lebanon എന്ന് പറയുന്ന രാജ്യം, ഇവരുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന മറ്റൊരു രാജ്യം, ഇവർക്കെല്ലാം ഒരു കാര്യമായ ഷോക്ക് കൊടുക്കുക, ഇവരെയൊക്കെ ഒരു പാനിക് മോഡിലേക്ക് മാറ്റുക, അതാണ് Israel ഇതുകൊണ്ട് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഒരു ആക്രമണത്തിന് ഒരു തിരിച്ചടി എന്ന രീതിയിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ തിരിച്ചടിക്കുള്ള ആയുധം അല്ലെങ്കിൽ ആത്മവിശ്വാസം അത് ചോർത്തിക്കളയുകയായിരിക്കുമോ ഇത്തരം ആക്രമണങ്ങൾ?
രണ്ട് കാര്യമുണ്ട്. ഇത് തിരിച്ചടിക്കുള്ള അവരുടെ ആത്മവിശ്വാസം ചോർത്തിക്കളയുക മാത്രമല്ല, Israel ഇൻ്റെ ആത്മവിശ്വാസം തിരിച്ചു പിടിക്കുക എന്നുള്ളതുകൊണ്ട്. ഒക്ടോബർ 27-ാം തീയതി Israel ഇൽ നടന്ന ആ ആക്രമണം ഹമാസിൻ്റെ ആക്രമണമാണ്, ഹിസ്ബുള്ളയല്ല. പക്ഷേ ആ ആക്രമണം Israel ഇൻ്റെ മനസ്സിൽ, ഒരു രാജ്യം എന്നുള്ള നിലയിൽ അവരുടെ മനസ്സിൽ, അവരുടെ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല. ഞങ്ങൾ ഒരു തരത്തിലും ഞങ്ങൾ എല്ലാവരോടെയും ചുറ്റോടി ചുറ്റും ശത്രുക്കളാണ്. ആ രാജ്യം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് തന്നെ ലോകാത്ഭുതങ്ങളിലൊന്നാണ്. എന്നിട്ടും അവർ വളരെ ശക്തമായി ആത്മവിശ്വാസത്തോടെ പിടിച്ചു നിന്ന ഒരു രാജ്യത്തിനകത്ത് കയറിയിട്ടാണ് ഇവരിത് ചെയ്തത്. അവിടെ Mozad ഉണ്ടായിരുന്നില്ല, മൊസാദിൻ്റെ ഏരിയ ആയിരുന്നില്ല, മൊസാദിൻ്റെ ഒരു ഡിപ്ലോയ്മെൻറ്റ് കാര്യമായിട്ടുള്ള ഒരു ഏരിയ അല്ല, ഇസ്രായേലി ആർമിയുടെ ഡിപ്ലോയ്മെൻ്റ് ഇല്ല. അവിടെ നമ്മുടെ BSF പോലെ അതിർത്തി സംരക്ഷിക്കുന്ന പാരാമിലിറ്ററി ഫോഴ്സൊക്കെയാണ് അവിടെ നിന്നത്. അതൊക്കെ വിശദീകരണമായിട്ട് പറയാമെങ്കിലും Israel ഇനുള്ളിൽ അവർ സ്വപ്നം കാണാത്ത രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായത്. അത് അവർക്ക് വലിയ ആത്മവിശ്വാസത്തിൽ വലിയൊരു ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൈവിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് Mozad ഒരിക്കൽ കൂടി തെളിയിക്കേണ്ടത് മൊസാദിൻ്റെ ആവശ്യമാണ്, ഇസ്രയേലി സർക്കാരിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത്തരം ഇപ്പോൾ ഇത് ഈ പേജറിനകത്ത് എക്സ്പ്ലോസീവ്സ് പ്ലാന്റ് ചെയ്ത കാര്യം ജനുവരി മേടിച്ച പേജറാണ്. അപ്പോൾ ഇതിനിയും കൂടുതൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാനുള്ള സാധ്യത കൂടുകയാണ്, റിസ്ക് കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെ ആയിരിക്കണം അവർ ഈ സമയത്ത് അത് ചെയ്ത്, പ്രത്യേകിച്ച് വേറെ വലിയ പ്രകോപനങ്ങളില്ലാതെ തന്നെ ഇപ്പോൾ അത് ചെയ്തതിൻ്റെ ഒരു കാരണം അതാവാം. പക്ഷെ ഞാൻ പറയുന്നത് ഒക്ടോബറിൽ ഇത് നടന്നപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചടിക്കുള്ള ഒരു പ്രിപ്പറേഷൻ Mozad തുടങ്ങി വെച്ചിരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവ് കൂടിയാണ് ഇത്.
ഇതൊരു രാജ്യത്തിൻ്റെ വാർ പ്രിപ്പയർഡ്നെസ്സിനെ കൂടെ കാണിക്കുന്നതാണ്. കാരണം എനിക്ക് തോന്നുന്നു Lebanon എന്ന ഒരു രാജ്യം, ആ രാജ്യത്താണ് ഈ ഹിസ്ബുള്ളയുള്ളത്. പക്ഷേ ഹിസ്ബുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് അവിടെ. മാത്രമല്ല ഹിസ്ബുള്ളയുടെ സ്വാധീനം Lebanon ഇൽ കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള ചെയ്യുന്നത് പോലെ അവിടെ ഒരു മിസൈൽ മഴ പെയ്യിക്കാൻ Israel ഇന് പരിമിതിയുണ്ട്. കാരണം അവിടെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഒരു പരിധിവരെ ഉണ്ട് താനും. ഇതാണോ ഇത്തരത്തിലുള്ള ഒരു യുദ്ധ രീതി തിരഞ്ഞെടുക്കാൻ Israel ഇനെ പ്രേരിപ്പിക്കുന്നത്? ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ ആയിരിക്കും.
ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഒരു പക്ഷേ കുമാർ പറഞ്ഞ ആ ഒരു കാരണമുണ്ട്, അത് ഒരു കാരണമായിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു യുദ്ധമായിട്ട് ഞാൻ കാണുന്നില്ല. ഈ ഒരു ആക്രമണം എന്ന് പറഞ്ഞ് സൈക്കോളജിക്കൽ വാർഫെയറിൻ്റെ ഭാഗമാണ്. ഇത് മാനസികമായി ആഘാതം ഏൽപ്പിക്കുക, പാനിക്കാക്കുക. ഒരൊറ്റ ഹിസ്ബുള്ളയുടെ ഒരു ഭീകരനും ഇനിയിപ്പോൾ പരസ്പരം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ,
വളരെ കൃത്യമായ ഒരു സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ശത്രുവിനെ ഡയറക്റ്റ് ആക്രമിക്കുകയല്ല, ശത്രുവിൻ്റെ പാളയത്തിനുള്ളിൽ ചെന്ന് നിന്നെ അവിടെ വെച്ച് തന്നെ തീർക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. ഞങ്ങൾ എത്രമാത്രം Lebanon ഉള്ളിൽ, ആ രാജ്യത്തിനുള്ളിൽ ഞങ്ങൾ എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇത്തരം ചില സന്ദേശങ്ങളിലൂടെ ഇവരെ പരിഭ്രാന്തരാക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഇസ്രയേലി ആക്രമണത്തെക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് ഇത്തരം കാര്യങ്ങൾക്കാണ്. ആഗോളതലത്തിൽ വലിയ തോതിലൊരു അതിനൊരു എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളാവുമ്പോൾ ഒരു റോക്കറ്റ് വർഷം പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇതിനകത്ത് ഞാൻ ഇന്നലെ സനോജുമായിട്ട് നമ്മൾ ഈ വിഷയം പേജർ ആക്രമണം കഴിഞ്ഞപ്പോൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, Israel ഇന് സ്വന്തമായിട്ട് തന്നെ Israel ഇനുള്ളിൽ വലിയ പ്രഷറുണ്ട്. ഹിസ്ബുള്ള ഇപ്പോൾ നേരത്തെ കുമാർ പറഞ്ഞു Lebanon ഇൽ ഹിസ്ബുള്ളയുടെ ഒരു സ്വാധീനം കുറഞ്ഞു വരികയാണെന്ന്. ശരിയാണ്. പക്ഷേ ഹിസ്ബുള്ളയെ നിലയ്ക്ക് നിർത്തണമെന്ന് Israel ഇനുള്ളിൽ ശക്തമായ ഒരു ആവശ്യമുണ്ട്. കാരണം വടക്കൻ Israel ഇൽ 60,000-ത്തോളം പേരാണ് വീടുപേക്ഷിച്ച് മാറി നിൽക്കുന്നത്. കാരണം ഇവരുടെ ഈ റോക്കറ്റ് അറ്റാക്കാണ് ഇവരുടെ ഒരു പ്രധാന ഒരു അറ്റാക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ശക്തി എന്ന് പറയുന്ന റോക്കറ്റ് ആക്രമണമാണ്. അല്ല, നേരിട്ടൊരു യുദ്ധത്തിന് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലി സൈന്യത്തോടെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം ഇത്തരമുള്ള മിസൈലുകളും മറ്റുമാണ് ഇവരെപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൽ ചെന്ന് അവരുടെ പാളയത്തിനുള്ളിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക്, നേരത്തെ കുമാർ പറഞ്ഞ പോലെ ഇതൊരു സർജിക്കൽ സ്ട്രൈക്കായിട്ട് തന്നെ നമുക്ക് എടുക്കാവുന്നത് അതുകൊണ്ടാണ്. എന്തായാലും വലിയ തോതിൽ ഇവർ പരിഭ്രാന്തരായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവരുടെ ഹിസ്ബുള്ളയുടെ കമാൻഡറൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സെൽഫോണും ഇത്തരം ഉപകരണങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വെക്കണം, ഒന്നും ഉപയോഗിക്കരുതെന്ന്. പക്ഷേ ഈ ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുക, എങ്ങനെയാണ് ഒരു സംഘടന പ്രവർത്തിക്കുക എന്നുള്ളത് മറ്റൊരു വിഷയമാണ്.
ആകെ ഒരു അങ്കലാപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അവസ്ഥ. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ യോവാവ് ഗാലന്റ്, ഉച്ചാരണം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, ഞങ്ങൾ ഈ യുദ്ധത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതുവരെ ഇത് ഇസ്രായേലാണ് ഇത് ചെയ്തതെന്നോ മൊസാദാണ് ഇത് ചെയ്തതെന്നോ ആരും പറഞ്ഞിട്ടില്ല, അവകാശപ്പെട്ടിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഈ യുദ്ധത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, പുതിയൊരു യുദ്ധമുഖം, പുതിയൊരു ഘട്ടം തുടങ്ങുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും.
ഇവിടെ മറ്റൊരു സാധ്യത കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഇറാനിൽ വെച്ചിട്ടാണ് ഹമാസിൻ്റെ ഒരു വലിയ നേതാവിനെ Mozad ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്.
അതെ അതെ അതെ, കൊലപ്പെടുത്തുകയും ചെയ്തത്.
പക്ഷെ അതിനുശേഷം ഇറാൻ തിരിച്ചടിക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അത് എങ്ങനെ വേണം എന്ന് പോലും ഇറാനിൽ ഒരുപക്ഷെ തീരുമാനമായിട്ടില്ല എന്ന് തോന്നുന്നു. ഇറാൻ പാലൂട്ടി വളർത്തുന്ന ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം ഇസ്രായേലിനെതിരെ. അതിനെ പൊളിച്ചത് കൂടി ആയിരിക്കില്ലേ ഈ ഒരു ആക്രമണം?
എനിക്ക് അതിനോട് വലിയ ഒരു യോജിപ്പില്ല. കാരണം ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്കും ഒരുപക്ഷെ കുമാറിന് പോലും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഇറാൻ എന്ന് പറയുന്നത് ഒരു കടലാസ് പുലിയാണ് എന്ന് തന്നെയാണ്. ഇറാൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ഇറാൻ ഒരു വ്യവസ്ഥാപിതമായ രാജ്യമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇറാൻ്റെ പല അവകാശവാദങ്ങളിലും എനിക്ക് എപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. നമ്മളിത് വായിച്ചുള്ള അറിവാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും സംശയം തോന്നുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇറാനിൽ. ഇപ്പം ഇറാൻ്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു ഹെലികോപ്റ്ററിൽ എങ്ങനെ ഒരു പ്രസിഡന്റിനെ വിടാൻ സാധിച്ചു? എന്തുകൊണ്ടാണ് അവർ അത് ചെയ്തത്? അല്ലെങ്കിൽ കൊലപ്പെടുത്താൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. അത് മാത്രമല്ല, ഇറാൻ്റെ ആണവായുധ പദ്ധതികളെക്കുറിച്ച്, ഇറാൻ്റെ മറ്റ് പല അവകാശവാദങ്ങളെക്കുറിച്ചൊക്കെ വലിയ സംശയം ആഗോളതലത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ ഞങ്ങൾ പ്രതികാരം ചെയ്യും, ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ.
അതെ,
ശരിക്കും ഇറാൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഈ പറയുന്ന കമാൻഡറെ വധിച്ചിട്ട് പോലും ഇറാൻ എന്ത് ചെയ്തു? ഒന്നും ചെയ്യില്ലല്ലോ.
ഈ പറയുന്ന യുദ്ധവും യുദ്ധതന്ത്രവും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള പൊട്ടിത്തെറിക്കലുകൾ അതൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തൊക്കെ മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ഒരു വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നുള്ള രീതിയിൽ ഇത്തരം രീതികൾ പ്രയോഗിച്ച് കണ്ടിട്ടില്ല. ഇപ്പോൾ മരണസംഖ്യ വളരെ കുറവാണ്. 9 പേരാണ് ആദ്യഘട്ടത്തിൽ മരിക്കുന്നത്. രണ്ടാം ആക്രമണത്തിൽ 14 പേർ മരിക്കുന്നു. ഇപ്പോൾ ഈ സോളാർ പൊട്ടിത്തെറിക്കുമ്പോൾ അതിലൊന്നും വലിയ മരണസംഖ്യ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇതിലുപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ അത് മറ്റൊരു തലത്തിലേക്ക് വളർന്നാൽ നമ്മളടക്കമുള്ള രാജ്യങ്ങൾക്ക് ചില ആശങ്കകളില്ലേ? കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സെൽഫോണുകൾ, നമ്മൾ യാത്ര ചെയ്യുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ, നമ്മൾ യാത്ര ചെയ്യുന്ന ഇലക്ട്രിക് കാറുകൾ, ഇതെല്ലാം ഒരു ബോംബാണ്. ഇത് വിദൂര നിയന്ത്രിതമായി ഇനി നാളെ പൊട്ടിത്തെറിപ്പിക്കാം എന്നൊരു സാധ്യത കൂടിയല്ലേ ഇത് തുറന്നിടുന്നത്?
അതിൽ യെസ് ആൻഡ് നോ ഉണ്ട്. ഒന്ന്, വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു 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 രാജ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസി ചെയ്യുന്ന അത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഭീകര സംഘടനകൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ചില ഭീകര സംഘടനകൾക്ക് അത് സാധിക്കും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുമാർ പറഞ്ഞ ഒരു കാര്യം വളരെ സത്യമാണ്. ഈ നേരത്തെ ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞ പോലെ ഈ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ഇനിയിപ്പോൾ നാളെ എന്താണ് സംഭവിക്കുക? ഒരു സമയത്ത് ഈ സൂയിസൈഡ് ബോംബേഴ്സ് അങ്ങനെയൊന്ന് കേട്ടുകേൾവിയില്ലാത്ത സമയത്താണ് LTTE എന്ന് പറയുന്ന ഭീകര സംഘടന ആത്മഹത്യാ സ്ക്വാഡുകളെ ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മറ്റ് സംഘടനകളൊക്കെ അത് ഏറ്റെടുത്തു. ആത്മഹത്യാ സ്ക്വാഡുകൾ ചാവേറുകളെ പല സ്ഥലങ്ങളിലേക്ക് അയച്ചു, സ്ഫോടനം ഉണ്ടാക്കി. അപ്പോൾ ഓരോരോ പുതിയ ഘട്ടത്തിലേക്ക് ഓരോരോ പുതിയ രീതികളാണ് ആൾക്കാർ ഏറ്റെടുക്കുന്നത്. ഇതിപ്പോൾ Israel ഇങ്ങനെ ഒരു വഴി കാണിച്ചു കൊടുത്തപ്പോൾ മറ്റു പലരും ഇത് ശ്രമിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഭാരതത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇങ്ങനത്തെ സ്ഫോടനമൊന്നും അല്ലെങ്കിലും ചൈനീസ് ഹാക്കർമാർ നമ്മളുടെ പവർ പ്ലാന്റുകളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പല പല സമയത്തും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉൾപ്പെടെ നിശ്ചലമായ അവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇത്തരം അപകടങ്ങളുടെ ഒരു നിഴലിൽ തന്നെയാണ്, ഭീഷണിയുടെ നിഴലിലാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് നമ്മൾ ആവർത്തിച്ചെപ്പോഴും പറയുന്നത്, ഈ അമേരിക്ക, Israel പോലെയുള്ള രാജ്യങ്ങൾക്കൊപ്പം അവർ ബ്രാക്കറ്റ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഹിന്ദു ഭൂരിപക്ഷമുള്ള ഭാരതം. ഈ പറയുന്ന Israel ജൂത ഭൂരിപക്ഷം, അമേരിക്ക ക്രിസ്ത്യൻ ഭൂരിപക്ഷമെന്ന് മാത്രമല്ല, ജൂതരാഷ്ട്രത്തിൻ്റെ സൗഹൃദ രാഷ്ട്രം, അതേപോലെ തന്നെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഭാരതം. ഈ മൂന്ന് രാജ്യങ്ങളെ ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളും ഇസ്ലാമിക ഭീകരരും ഒരുമിച്ച് ബ്രാക്കറ്റ് ചെയ്തിട്ട് കാലം കുറേയായി. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ മാസികയിൽ ഇതേ ബ്രാക്കറ്റാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇറാൻ്റെ പ്രസിഡന്റിൻ്റെ പ്രസ്താവനയും ഇത് തന്നെയാണ്.
ഭാരതത്തിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ടാർഗറ്റാണ്. നമ്മൾ ഇക്കാര്യങ്ങളിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
എന്തായാലും അവസാനമായിട്ട് ഒരു കാര്യം കൂടി, അതായത് പലപ്പോഴായി ഇന്ത്യ ചെയ്തു വന്നത് ഭീകര സംഘടനകൾക്ക് അവർക്ക് ഈ മനുഷ്യവിഭവശേഷി പോകുന്നത് തടയുക, പണം പോകുന്നത് തടയുക, ഇതൊക്കെയാണ് ഇന്ത്യ കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഈ ISDകൾ, അതുപോലെ തന്നെ ഒരു പാസഞ്ചർ വിമാനത്തെ തന്നെ ഒരു മിസൈലാക്കി മാറ്റുന്ന ഭീകരപ്രവർത്തനം, അതൊക്കെ നമ്മൾ കണ്ടുവെങ്കിലും ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. ഒരു കത്തിയെടുത്ത് മുന്നിൽ കാണുന്ന 5 പേരെങ്കിലും നീ കുത്ത് എന്നാണ് ഭീകരർക്ക് ഈ തലപ്പത്തിരിക്കുന്നവർ നിർദ്ദേശം കൊടുക്കുന്നത്. ഇത് കാര്യമായി തന്നെ ഭീകരരിലേക്ക് മനുഷ്യശേഷിയും ഇതുപോലെ സാങ്കേതിക വിദ്യയും ഒക്കെ പോകുന്നത് തടയാൻ നമുക്കിപ്പോൾ ഈ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കുമാറെ, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്, അത് പ്രേക്ഷകരും മനസ്സിലാക്കണം. ഇപ്പം Mozad ആയാലും CIA ആയാലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ നാല് പേരറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്ന സംഘടനകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ മറ്റ് പല സംഘടനകളിലും, ലോകത്ത് പ്രവർത്തിക്കുന്ന മറ്റ് പല സംഘടനകളിലും അങ്ങനെയല്ല. Mozad പോലും അവരുടെ രീതികൾ പറയാറില്ല. പക്ഷേ അവർ ചെയ്യുന്നത് ഞങ്ങളാണ് ചെയ്തതെന്ന് അവർ ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് ഓൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലി ജനതയ്ക്ക് ആത്മവിശ്വാസം കൊടുക്കാനും ശത്രുക്കളെ പേടിപ്പിക്കാനുമാണ്. പക്ഷേ നമ്മളുടേത് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ റോ ഉൾപ്പെടെയുള്ള സംഘടനകൾ ചെയ്യുന്ന പല കാര്യങ്ങളും പറയാറില്ല. അത് ചെയ്തു പോകുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ സംവിധാനത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ സംവിധാനത്തിൻ്റെ ഒരു ബേസിലാണ്, ആ മോഡലിലാണ്, നമ്മളുടെ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടാണത്. അപ്പോൾ അമേരിക്കയുടെ MI5 ഒക്കെ ചെയ്യുന്ന അതേ രീതിയിലാണ് അവരും ആരോടെ ഒന്നും പറയാറില്ല ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിൽ നിങ്ങൾ നോക്കുക, ഇന്ത്യയിൽ ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ ഉണ്ടാവുമോ അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ടൊരു വിമാന റാഞ്ചലില്ല, ഒരു വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങളില്ല. മറ്റേത് രാജസ്ഥാനിലൊരു ദിവസം ആക്രമണം ഉണ്ടെങ്കിൽ അടുത്ത ദിവസം മധ്യപ്രദേശിലെ, UP-യിലെ, ഡൽഹിയിലെ ഒക്കെ ഭീകരാക്രമണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അങ്ങനത്തെ ഭീകരാക്രമണങ്ങളൊക്കെ നടന്നിട്ട് എത്രയോ വർഷങ്ങളായി. വിമാന റാഞ്ചൽ നടന്നിട്ട് എത്രയോ വർഷങ്ങളായി. വലിയ വർഗീയ ലഹളകൾ ഉണ്ടായിട്ട് എത്രയോ വർഷങ്ങളായി. അപ്പോൾ ഇതൊക്കെ ഭീകരരങ്ങ് ഇല്ലാതായതുകൊണ്ട് അല്ല, നമ്മൾ കൃത്യമായി ഇതിനെ പ്രതിരോധിക്കുന്നതുകൊണ്ടും ഈ സംഘടനകളെ തകർക്കാനുള്ള കുറേ കാര്യങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്നത് കൊണ്ടുമാണ്, നമ്മളുടെ സംഘടനകൾ, നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ചെയ്യുന്നത് കൊണ്ടുമാണ്. അതല്ലാതെ അല്ല ഇതൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നിട്ടും ഭീകരർ എവിടെയെങ്കിലുമൊക്കെ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മെച്ചമാണ്. കാരണം അവരാണ് തീരുമാനിക്കുന്നത് എവിടെ എപ്പോൾ ചെയ്യണമെന്ന്. എവിടെ എപ്പോഴെന്ന് അവർ തീരുമാനിച്ചാലും അവിടെയൊക്കെ നമ്മൾ തടസ്സപ്പെടുത്തേണ്ടത് നമ്മുടെ ജോലിയുമാണ്.
അതെ, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പല കാര്യങ്ങളും ഇത്തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഭാരതത്തിൻ്റെ കാര്യമെടുത്താൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഭീകരതയുടെ ചിറകരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. Mozad നേരത്തെ പറഞ്ഞതുപോലെ മൊസാദിന് മൊസാദിൻ്റേതായ ഒരു ശൈലിയുണ്ട്, ഇന്ത്യക്ക് ഇന്ത്യയുടെ റോയ്ക്കും ഒക്കെ അതിൻ്റേതായ ശൈലിയുണ്ട്. ലോകമെമ്പാടും നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി
അതിനകത്ത് ഒരു കാര്യം കൂടെ കുമാറിനോട് പറയാം. അതായത് Mozad ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഇൻ്റലിജൻസ് ഏജൻസീസ് ചെയ്യുന്ന ഓപ്പറേഷനുകൾ മറ്റ് രാജ്യങ്ങൾ പാഠപുസ്തകമാണ്. I mean, അവരുടെ ട്രെയിനിങ് ക്ലാസ്സുകളിൽ അവരുടെ മാനുവൽസിൻ്റെ ഭാഗമാണ് പല ഓപ്പറേഷനുകളും. ഇതെങ്ങനെ ചെയ്തു എന്ന് പുതിയ ആൾക്കാരെ പഠിപ്പിക്കുന്നത്. ഭാരതം ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റ് രാജ്യങ്ങളിലും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കാറില്ല എന്ന് മാത്രം.
അതെ, ഓരോ സുരക്ഷാ മതിലുകൾ നമ്മൾ കെട്ടി ഉയർത്തുമ്പോഴും അതിന് ഒരു കൃത്യമായ ഉദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് ഈ നടക്കുന്ന സംഭവങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. എന്തായാലും കൃത്യമായ ഒരു സൂക്ഷ്മ വിശകലനം ഓരോ സംഭവത്തിലും ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമായിരുന്നു ഈ ചർച്ച. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.